പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിലേക്ക് പേരിൽ പല ക്രൈമുകൾ നടക്കുന്നൊരു കാലമാണ്. പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ നമ്മുടെ സൗഹൃദം പുതുക്കുക, അല്ലെങ്കിൽ പണ്ട് കാമുകി കാമുകന്മാരായിട്ടിരുന്ന ആൾക്കാർക്കൊക്കെ ഒന്നുകൂടി സല്ലപിക്കാനൊക്കെയുള്ളൊരിടമായിരുന്നു. പക്ഷേ ഇന്ന് വ്യത്യസ്തമായ പല കുറ്റകൃത്യങ്ങൾ കൂടി നടക്കുന്ന ഒരു സ്ഥലമായി ഈ ഒരു റീയൂണിയനുകൾ മാറുകയാണ്. ഇപ്പോൾ ഉണ്ടായൊരു സംഭവം ഒരു വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം. പ്രത്യേകിച്ചും ഗുരുക്കന്മാർക്ക് അല്ലെങ്കിൽ ഗുരുക്കന്മാരൊക്കെ ആ കുട്ടികൾ എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ കണ്ട് അത് അഭിമാനിക്കേണ്ട ഒരു സമയത്ത് ഒരു തട്ടിപ്പിനിരയാക്കിയിരിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വന്നിരിക്കുന്ന രണ്ടു പേർ തൻ്റെ അധ്യാപികയെ വലിയൊരു തട്ടിപ്പിനിരയാക്കി എന്നുള്ള വാർത്തയാണ്. ശരിക്കും എന്താണ് സംഭവിച്ചത്? എവിടെയാണ് ഈ സംഭവം? എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ ക്രൈമുകൾ, കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിലെമ്പാടും, അതൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് അവർ കണ്ടുമുട്ടുന്നു, വർഷങ്ങൾക്ക് ശേഷം കാണുന്നു. അപ്പോഴത്തേക്കൊരു പ്രായം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പണ്ട് പറയാതെ പോയ പ്രണയമൊക്കെ ആ സമയത്ത് പറയുന്നു, പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നു, പിന്നെ പേഴ്സണൽ നമ്പർ കൊടുക്കുന്നു, അങ്ങനെ ചാറ്റാകുന്നു. പല കുടുംബങ്ങൾ മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നു.
ചിലപ്പോൾ മറ്റു ബന്ധങ്ങളിലോട്ട് പോകുന്നു, ഉള്ള കുടുംബ ബന്ധം കൂടെ തകരുന്നു.
അതെ, കുടുംബബന്ധം തകരുന്നു, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പലതും കണ്ണൂരിലുൾപ്പെടെ കൊലപാതകത്തിലേക്കൊക്കെ പോവുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ് പലയിടങ്ങളിലും. ഇവിടെ പക്ഷേ ഒരു വെറൈറ്റി സംഭവമാണ്. ഇത് അധ്യാപികയ്ക്കിട്ട് തന്നെ പണി കൊടുത്തു, പഠിപ്പിച്ച അധ്യാപികയ്ക്കിട്ട് തന്നെയാണ് പണി കൊടുത്തിരിക്കുന്നത്. പ്രണയമൊന്നുമില്ല. ഇവർ രണ്ടുപേരും ഫിറോസും അതുപോലെ തന്നെ റംലത്തും പരപ്പനങ്ങാടി സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അധ്യാപിക, അതായത് 80, 88, 90 കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിലാണ് 88, 90 കാലഘട്ടത്തിൽ പഠിച്ചിരുന്നവരാണ്.
88 ബാച്ചാണ്.
ആ പരപ്പനങ്ങാടി സ്കൂളിലെ അധ്യാപിക പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. കണ്ടുമുട്ടി പരിചയം പുതുക്കുന്നു. എത്രയോ വർഷം മുമ്പാണ്, 88, 90 കാലം എന്ന് പറയുമ്പം
10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള ബാച്ചാണ്.
അത്രയും വർഷത്തെ, അതെ. അപ്പോൾ ഈ ഫിറോസിന് 51 വയസ്സും റംലത്തിന് 45 വയസ്സുമുണ്ട്. അത്രയും വയസ്സ് ആണ് അവർക്കുള്ളത്. ഇവർ അധ്യാപികയെ കാണുന്നു, ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് കാണുന്നു, പരിചയം പുതുക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു, അധ്യാപികയായിട്ട് കൂടുതൽ അടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അധ്യാപികയ്ക്ക് താൻ മുമ്പ് പഠിപ്പിച്ച വിദ്യാർത്ഥികളെ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ അവർക്ക് എന്തായാലും ഒരു, അതും ഇത്രയും പ്രായം ചെന്ന ഒരു അധ്യാപിക, അതുകൊണ്ടാണ് നമ്മൾ പേര് പറയാത്തത്, ഇത്രയും പ്രായം ചെന്ന, സ്നേഹവും വാത്സല്യവും ഒക്കെ ഇത്രയും പ്രായം ചെന്ന വയോധികയായ അധ്യാപികയ്ക്ക് ആ സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ടാവും.
അതിൻ്റെ ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ മനസ്സിലുണ്ട്.
അങ്ങനെ ഇവർ സ്നേഹവും വിശ്വാസവും ഒക്കെ ആർജിച്ചെടുത്തിട്ട് ഈ അധ്യാപികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അധ്യാപികയുടെ വീട്ടിൽ നിരന്തരം സന്ദർശിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ടീച്ചറുടെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളായി മാറിയിരിക്കുന്നു ഇവർ രണ്ടുപേരും. അപ്പോൾ കാര്യങ്ങൾ പറയുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ടീച്ചറെ ചെന്ന് കാണുന്നു. അങ്ങനെ കണ്ടപ്പോഴാണ് ഫിറോസ് പറയുന്നത്, ഒരു ബിസിനസ്സുണ്ട്, അത് സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സാണ്, സ്വർണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട ബിസിനസ്സാണ്, അപ്പോൾ അത് നമുക്ക് ചെയ്യണം. അങ്ങനെ ടീച്ചറുടെ അടുത്ത് ഈ പദ്ധതി ടീച്ചറുമായിട്ടും ഷെയർ ചെയ്യുകയാണ്.
ഉം.
ടീച്ചർക്കും കൊള്ളാമെന്ന് തോന്നി, നല്ല കാര്യമാണ്.
ഉം.
അങ്ങനെ ടീച്ചർ 1 ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കുന്നു. ഈ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി 1 ലക്ഷം രൂപ കൊടുക്കുന്നു.
ഉം.
അപ്പോൾ ആ 1 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഇവർ ബിസിനസ് തുടങ്ങുകയാണ്. തുടങ്ങി അധ്യാപികയ്ക്ക് ലാഭവിഹിതം 4000 രൂപ, 4000 രൂപ വീതം 1 ലക്ഷം കൊടുത്ത അധ്യാപികയ്ക്ക്
ഉം. ഉം.
4000 രൂപ വീതം കുറച്ച് മാസം ലാഭവിഹിതം കൊടുക്കുന്നു.
ഉം.
4000 രൂപ വീതം കിട്ടിയപ്പോൾ ടീച്ചർക്ക് മനസ്സിലായി ഒരു ബിസിനസ് ചെയ്യാൻ മിടുക്കരായിട്ടുള്ള ആളുകളാണ്.
ഉം.
കാരണം എനിക്ക് 1 ലക്ഷം രൂപ ഞാൻ കൊടുത്തപ്പോൾ 4000 രൂപ വീതം എനിക്ക് ലാഭവിഹിതം കിട്ടിയിരിക്കുന്നു.
ബിസിനസ് പ്രോഫിറ്റ് എനിക്ക് മറ്റേ ആ പ്രോ
ഇവർ കൊള്ളാം, മിടുക്കരാണ്, ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ മോശമല്ല അപ്പം എന്ന് അധ്യാപികയ്ക്ക് മനസ്സിലായി.
ഉം.
അപ്പോൾ അധ്യാപികയായിട്ട് സംസാരിച്ച് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു, 4000 രൂപ ലാഭം കിട്ടുന്നു, കുറച്ചുകൂടെ വിശ്വാസമായി.
ഉം. കുറച്ചുകൂടി വിശ്വാസമായി.
അങ്ങനെ 3 ലക്ഷം രൂപ കൂടി അധ്യാപിക കൊടുക്കുന്നു.
ഉം.
3 ലക്ഷം രൂപ കൊടുത്തു. 3 ലക്ഷം രൂപ കൊടുത്തപ്പോൾ 4000 എന്നുള്ളത് 12,000 രൂപയായി അതിൻ്റെ ലാഭവിഹിതം വർദ്ധിക്കുന്നു.
ആ. ആഹാ. ആ.
അങ്ങനെ 12,000 രൂപ ലാഭവിഹിതമായിട്ട് നൽകി.
ഉം. ഉം.
അങ്ങനെ ഈ 3 ലക്ഷം, ആദ്യം 1 ലക്ഷം കൊടുത്തു, പിന്നെ 3 ലക്ഷം കൊടുത്തു.
ഉം.
അങ്ങനെ ബിസിനസ് വിപുലപ്പെടുന്നു. അപ്പോൾ 12, മനുഷ്യനെ സംബന്ധിച്ച് കൂടുതൽ പണം കയ്യിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് തുക അങ്ങോട്ട് മുടക്കി, ആ മുടക്കിയ കാശിനനുസരിച്ച് തുക ഇപ്പോൾ ബാങ്കിൽ കൊണ്ടിട്ടാൽ പോലും ഇത്രയും നമുക്ക് തുക കിട്ടത്തില്ല, പലിശ കിട്ടത്തില്ല.
ഉം. ഉം. ഇല്ലില്ല. ഇല്ലില്ല.
1 ലക്ഷം രൂപ ഇട്ടാൽ എന്ത് കിട്ടാ, അല്ലെങ്കിൽ 3 ലക്ഷം ഇട്ടാൽ എന്ത് കിട്ടാനാണ്. അപ്പോൾ 3 ലക്ഷം കൊടുത്തപ്പോൾ 12,000, 3 1 4 ആയപ്പോൾ 12,000 രൂപ നമുക്ക് മാസം തോറും വരുമാനം വരികയാണ്.
ഉം. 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 ഉം.
അപ്പോൾ കുറച്ചുകൂടെ തുക ഇട്ടാൽ അതിനനുസരിച്ച് പിന്നെയും ലാഭവിഹിതം കൂടും.
ഉം.
അങ്ങനെ ഈ അധ്യാപിക പല ഘട്ടങ്ങളിലായി ഇവർക്ക് 27.5 ലക്ഷം രൂപ കൊടുക്കുകയാണ്.
ഓ, അത്രയും കൊടുത്തു.
അത്രയും കൊടുത്തു.
ഉം.
27.5 ലക്ഷം രൂപ അധ്യാപികയുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിച്ചെടുത്തു.
പല സമയങ്ങളിലായിട്ട് വാങ്ങി.
പല സമയങ്ങളിലായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് വാങ്ങിച്ചെടുത്തു.
ആ. ബിസിനസ് ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവരികയാണ്.
അതെ. പക്ഷേ ഈ 27.5 ലക്ഷം രൂപ കിട്ടിയതിന് ശേഷം ലാഭവിഹിതം ഇവർ കൊടുത്തില്ല.
ഉം.
ആദ്യഘട്ടത്തിൽ കൊടുത്തെങ്കിലും പിന്നീട് കൊടുത്തില്ല. അപ്പം അധ്യാപിക അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഈ ബിസിനസ് വിപുലീകരിക്കണം, അപ്പം ഇപ്പോൾ ഒത്തിരി ഡള്ളായിരിക്കുന്നു, അപ്പോൾ വിപുലീകരിച്ചാലേ നമുക്ക് കൂടുതൽ ലാഭം കിട്ടുകയുള്ളൂ, അതിന് വേണ്ടിയിട്ട് കൂടുതൽ പണം ആവശ്യമാണ് എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന 21 പവൻ സ്വർണം കൊടുത്തു.
ഓ, അതും കൊടുത്തു.
അപ്പോൾ 27.5 ലക്ഷം കൂടാതെ 21 പവനും കൂടെ കൊടുത്തു.
ആ. ഉം.
അപ്പോൾ ഇതോടെ ഈ 21 പവനും ഈ കാശുമായിട്ട് 21 പവൻ കൊണ്ടുപോയി വിറ്റു, ഈ ക്യാഷും കയ്യിലുണ്ടല്ലോ, ഇതുമായിട്ട് ഇവർ രണ്ടുപേരും നേരെ കർണാടകയിലേക്ക് മുങ്ങി.
ഉം. ഉം.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കർണാടകയിലേക്ക് പോയി.
ഉം.
കർണാടക ഹാസൻ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഇവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഉം.
അങ്ങനെയാണ് അധ്യാപിക ഇവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടെയാണെന്നറിയാൻ വയ്യ, ലാഭവിഹിതം വരുന്നില്ല.
ഉം.
അങ്ങനെയാണ് അധ്യാപിക, അതെ, ലാഭം വരുന്നില്ല.
മുതലും വരുന്നില്ല, ലാഭവും വരുന്നില്ല.
അപ്പോൾ അങ്ങനെയാണ് അധ്യാപിക പരാതിയുമായിട്ട് പോലീസിലേക്ക് എത്തുന്നത്. പരപ്പനങ്ങാടി പോലീസിൽ പരാതിയായിട്ട് വരുന്നു. അവരന്വേഷിച്ചിറങ്ങുന്നു. അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് കർണാടകയിലെ ഹാസനിൽ ഇവർ ഒളിവിൽ കഴിയുകയാണ് എന്ന് പോലീസ് കണ്ടെത്തുന്നു. പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വലിയറ്റൂരിൻ്റെ നേതൃത്വത്തിലാണ് ഇവരെ പിടിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘം, അതായത് നമ്മൾ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന, ഇപ്പോൾ 15ഓ അല്ലെങ്കിൽ 16ഓ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കാലം, അത് കഴിഞ്ഞ് കോളേജിലുണ്ടായിരുന്ന കാലം, ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ ആയിരിക്കില്ല പിന്നീട് മുതിർന്നു കഴിയുമ്പോൾ.
ഉം. ഉം. ഉം.
എത്രയോ വർഷത്തിന് ശേഷം, ഇത് തന്നെ 31 വർഷത്തിന് മുമ്പുള്ള സംഭവം, 31 വർഷം മുമ്പാണ് ഈ അധ്യാപിക ഇവരെ പഠിപ്പിച്ചിരുന്നത്.
ഉം. ഉം.
അപ്പോൾ എപ്പോഴും അധ്യാപികയുടെ മനസ്സിൽ ഇവരന്ന് കുട്ടിയായിട്ടിരുന്ന അതെ അതായിരിക്കും അധ്യാപികയുടെ മനസ്സിലുള്ള രൂപവും ആ അന്നത്തെ സ്വഭാവമൊക്കെ അങ്ങനെയാണെന്ന് അധ്യാപിക വിചാരിക്കും.
അന്നെങ്ങനെയായിരുന്നോ അന്ന് തന്നെ അതുപോലെ ആയിരിക്കാം. ഉം. സ്വഭാവമൊക്കെ.
അപ്പോൾ നമ്മളായാലും നമ്മുടെ സുഹൃത്തുക്കളെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ നമ്മുടെ കൂടെ പഠിച്ചിരുന്ന കാലത്തുള്ള അന്നെങ്ങനെയായിരുന്നു അതായിരിക്കും നമ്മുടെ മനസ്സിൽ.
ഉം. ഉം. ഉം.
പിന്നീട് ഇടപെട്ട് കഴിയുമ്പോഴാണ് ഇയാൾ ആൾ മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. ആള് മാറിയോ ആള് മാറിയില്ലയോ എന്നൊക്കെ അറിയുന്നത്.
ഇതിനകത്ത് ഇങ്ങനെ പല ആളുകളും പെട്ടുപോകുന്നത്, ഇപ്പോൾ മുതിർന്ന ഇപ്പോൾ 50-52 വയസ്സൊക്കെ ഉള്ള ആളുകൾ ഒക്കെ ഇതുപോലെ റീയൂണിയൻ ഉണ്ടാകുന്നു.
ഉം.
50-52 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു, ഒന്നുകിൽ നിരാശയുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പങ്കാളിയിൽ നിന്ന് സ്നേഹവും പരിഗണനയൊന്നും കിട്ടാതിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും.
ഉം. ഉം.
അപ്പോഴാണ് ആശ്വാസവാക്കുകളുമായി പണ്ട് നിന്നെ എനിക്കിഷ്ടമായിരുന്നു, അന്നെനിക്ക് പറയാൻ പറ്റിയില്ല.
<laughs> പല ആൾക്കാർ ഗ്യാപ്പിൽ.
അല്ലെ പിന്നെ ചിലർക്ക് മനസ്സിൽ അന്നൊക്കെ പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ഈ അത് നമ്മൾ വൺ വേ പ്രണയം എന്ന് പറയും.
ഉം.
കാരണം പ്രണയം ഉണ്ടെങ്കിൽ പോലും അത് പറയാൻ ഇപ്പം ഇപ്പുറത്തുള്ള ആളിനും ഉണ്ട്, അത് പക്ഷെ അയാളും പറയുന്നില്ല ഇയാളും പറയുന്നില്ല, പറയാതെ.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ഈ കവികളൊക്കെ പറയാതെ പോകുന്ന പ്രണയത്തെക്കുറിച്ചൊക്കെ എഴുതിയില്ല മനസ്സിൻ്റെ.
മനസ്സിന്റെ വിങ്ങലാണെന്ന് പറയുന്നില്ലേ?
അപ്പം മനസ്സിൽ ഇങ്ങനെ വെച്ചിരിക്കും. ഇപ്പം പിന്നെ അങ്ങനെയല്ല, ഇപ്പം ഇപ്പോഴത്തെ പിള്ളേരെ കാര്യത്തിൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
ഉം. ഉം. വളരെ ഫാസ്റ്റാ.
അവർക്കൊരാളോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ അവരപ്പം തന്നെ അത് പറയും.
ഉം.
അത് പറയുകയും കമ്മിറ്റഡ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ കമ്മിറ്റഡ് ആണെങ്കിൽ, അതാണ് പുതിയ വാക്ക്, കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പ്രണയത്തിലാണോ, വേറെ ആരെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്നാണ്.
ഉം. ഉം. പല ബന്ധങ്ങൾക്ക് പല തലങ്ങളുള്ള ഒരു കാലമാണ്.
അതെ അതെ, അപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടായിരിക്കുള്ളൂ.
സിറ്റുവേഷൻഷിപ്പ് അല്ലേ?
അതെ, ബെസ്റ്റി ഉണ്ട്,
അങ്ങനെ പല രീതിയിലുള്ള ST situationship, അങ്ങനെ റിലേഷൻഷിപ്പിന് പല അവസ്ഥകളും അവസ്ഥാന്തരങ്ങളും ഉള്ളൊരു കാലമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പണ്ട് റിലേഷൻ, നമ്മളിപ്പോൾ റിലേഷനിലാണെന്ന് പോലും പണ്ട് പറയത്തില്ല, ഒളിച്ചും പാത്തുമൊക്കെയാണ് ഒരു പ്രണയം തന്നെ മുന്നോട്ട് കൊണ്ടുവന്നത്.
ഉം. അപ്പിടി പിന്നെ ഉം.
ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ അയാളുമായി ഇഷ്ടത്തിലാണെന്ന് അതെ അറിയിക്കുക.
അത് ആഘോഷിക്കുക എന്നുള്ളത് മറ്റുള്ള ആൾക്കാരെ അറിയിക്കുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ.
ഇപ്പോഴത്തെ പ്രണയത്തിൻ്റെ ഒരു രീതി അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ പിള്ളേരൊക്കെ നമ്മൾ പലയിടങ്ങളിലും അവരെ ഒരുമിച്ച് കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അവർക്ക് അത്തരം ഇതെൻ്റെ ആളാണെന്ന് തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെ പരസ്യമായി ഒക്കെ ബസ് സ്റ്റോപ്പിലൊക്കെ ഇരിക്കുന്ന കുട്ടികളെയൊക്കെ നമ്മളത് പോട്ടെ, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല.
ഉം. ഉം. ഉം.
അപ്പം എന്തായാലും ഈ അധ്യാപിക ഇത്രയും തുക നഷ്ടപ്പെട്ടു, പോലീസിന് പരാതി കൊടുത്തു.
ഉം.
ഈ
പാവം ഒരു ഘട്ടത്തിൽ ഇവരെ അവിശ്വസിച്ചില്ല എന്നുള്ളതാണ്. അതായത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഊറ്റിയെടുത്തോണ്ടിരിക്കുക.
അതെ അതെ, ഒരു അല്ല വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് 4000 രൂപ വീതം മാസം തോറും അത് പലിശ കൊടുക്കുകയല്ലേ, 4000 രൂപ വീതം കിട്ടും.
1 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ, 27 ലക്ഷം രൂപ. അതുകൊണ്ട് ആ
ഇത്രയും ക്യാഷ് നമ്മൾ മുടക്കിയാൽ നമുക്ക് ഇത്ര കിട്ടും. അപ്പം അടുത്ത തുക കൊടുക്കുമ്പോൾ തുക വർദ്ധിക്കുന്നു, 12,000 രൂപ കിട്ടുന്നു.
വിശ്വാസം നേടിയെടുക്കുന്ന രീതിയിൽ അവരും കളിച്ചു.
അതെ, അപ്പോൾ ഈ പണം എന്ന് പറയുന്നത് നമുക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പണം കിട്ടാൻ നമ്മളും അതിനനുസരിച്ച് നമ്മളപ്പോൾ പറയും, കൂടുതൽ ക്യാഷ് ഇറക്കിയാൽ നമുക്ക് അതിനനുസരിച്ച് വരുമാനം ഉണ്ടാവും.
ഉം. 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 കൂടുതൽ കാശിറക്കൽ കൂടുതൽ പണം വരാം.
അതങ്ങനെയാണല്ലോ ബിസിനസ്, എപ്പോഴും അങ്ങനെയാണല്ലോ.
ഉം.
നമ്മൾ കൂടുതൽ തുക ഇറക്കുന്നതനുസരിച്ചാണ് കാശ് ഇറക്കി, നമ്മൾ പറയത്തില്ലേ, കാശ് ഇറക്കി കാശുണ്ടാക്കും.
ഉം. കാശിറക്കി കാശ്. <chuckles>
അപ്പോൾ കാശില്ലാത്ത ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ കാശുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്കറിയാം എവിടെ ഇറക്കിയാൽ എവിടെ കൂടുതൽ തുക ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ടീച്ചറും വലിയ ബിസിനസ്സുകാരനാണല്ലോ. അപ്പോൾ ഈ ബിസിനസ്സുകാരുടെ ബിസിനസ് രീതിയിലൊക്കെ അവരും പെട്ടുപോയി. അതാണ് സംഭവിച്ചത്. എന്തായാലും അധ്യാപികയെ കബളിപ്പിച്ച അതും പൂർവ്വ വിദ്യാർത്ഥി സംഘം. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിലുള്ള കുഴപ്പങ്ങൾ ഇതാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ പ്രണയത്തിനപ്പുറത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കൊലപാതകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പരിചയപ്പെട്ട ആളുകൾ ആ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പിന്നീട് കൊലപാതകത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ വിശ്വാസവഞ്ചന ഉണ്ടായിരിക്കുന്നു.
ഇവിടെ എന്തായാലും ഒരു കൊടിയ വിശ്വാസവഞ്ചന, അല്ലെങ്കിൽ ആ ഗുരുവിന് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഗുരുദക്ഷിണ ഈ വിദ്യാർത്ഥികൾ കൊടുത്തു.
അതെ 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 ഗുരുവിന് അതെ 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 അതെ. അപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ശരി.
ശരി.